Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ രണ്ടാം ക്ലാസ്സിലെ ഫിഖ്ഹ് എന്ന പരീക്ഷയുടെ ചോദ്യോത്തരങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി നോക്കൂ, യോജിച്ചവ ചേർക്കാം എന്നാണ്. താഴെ 5 ചോദ്യങ്ങളുണ്ട്. അതിൻ്റെയൊക്കെ ഉത്തരങ്ങൾ മുകളിൽ ഇവിടെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചോദ്യങ്ങൾ വായിച്ചു നോക്കി ഈ ബ്രാക്കറ്റിലുള്ള ഉത്തരങ്ങളൊക്കെ രണ്ടും കൂടി വായിച്ച് നോക്കിയിട്ട് ഓരോ ചോദ്യങ്ങൾക്കും കൃത്യമായി യോജിക്കുന്ന ഉത്തരങ്ങൾ ഡാഷിട്ട ഭാഗത്തേക്ക് എടുത്ത് എഴുതാണ് വേണ്ടത്. ഇവിടെ ഉത്തരങ്ങൾ നമുക്ക് ആദ്യം ഒന്ന് വായിച്ചു നോക്കാം. എന്തൊക്കെയാണ്? സൂറത്ത് ഓതുക, ഇഅ്തിദാലിൽ, സ്ത്രീകൾക്ക്, വുളൂഇൽ, ആമീൻ പറയുക. ഇതൊക്കെയാണ് ഉത്തരങ്ങൾ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഡാഷ് ഇഖാമത്ത് മാത്രമാണ് സുന്നത്ത്. നമ്മൾ ബാങ്കും ഇഖാമത്തും പഠിച്ചിട്ടുണ്ട്. അതിൽ ബാങ്ക് പുരുഷനും സ്ത്രീക്കും സുന്നത്താണല്ലേ. എന്നാൽ ഇഖാമത്ത് സ്ത്രീകൾക്ക് മാത്രമേ സുന്നത്തുള്ളൂ എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ സ്ത്രീകൾക്ക് എന്നിവിടെ ആൻസർ ഉണ്ട്. ഇതാണ് ഒന്നിൻ്റെ ഉത്തരം. അപ്പോൾ നമുക്കിവിടെ എന്ത് ചെയ്താം? സ്ത്രീകൾക്ക് അങ്ങനെ എഴുതാം. അപ്പോൾ ആ ഉത്തരം കറക്റ്റായി. ഇനി കൂട്ടി വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, ഇതാ സ്ത്രീകൾക്ക് ഇഖാമത്ത് മാത്രമാണ് സുന്നത്ത്, കറക്റ്റായല്ലോ. ഇനി അതേപോലെ രണ്ടാമത്തെ ചോദ്യം എന്താ? ഫാത്തിഹയുടെ അവസാനത്തിൽ. നമ്മൾ നിസ്കാരത്തിലൊക്കെ അല്ലെങ്കിലും ഫാത്തിഹ ഓതലുണ്ട്. ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ അതിൻ്റെ അവസാനം നമ്മളെന്താ പറയൽ? എന്താ? ഫാത്തിഹയുടെ അവസാനത്തിൽ ആമീൻ പറയുക അല്ലേ. ഇതാ ഇവിടെ ഉണ്ട് രണ്ടാമത്തേൻ്റെ ഉത്തരം, ആമീൻ പറയുക. ഫാത്തിഹയുടെ അവസാനത്തിൽ ആമീൻ പറയുക. അപ്പോൾ അത് കറക്റ്റായി. ഇനി മൂന്നാമത്തെ എന്താ? ഫാത്തിഹക്ക് ശേഷം ഡാഷ്. നിസ്കാരത്തിലൊക്കെ നമ്മൾ ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ പിന്നെ എന്തോ ഒന്ന് ഓതല്ലോ, എന്തോ ഓതുക? സൂറത്ത് ഓതും അല്ലേ. അതതിൻ്റെ ഉത്തരം ഇവിടെ ദാ സൂറത്ത് ഓതുക, അതാണ് മൂന്നാമത്തത്. അപ്പോൾ ഫാത്തിഹക്ക് ശേഷം സൂറത്ത് ഓതുക എന്നെഴുതിയാൽ അത് കംപ്ലീറ്റായി. ഇനി നാലാമത്തെ എന്താ? തല തടവുക. നമ്മളിങ്ങനെ ആലോചിച്ച് നോക്കിയാൽ മതി, വുളു എടുക്കുന്ന സമയത്ത് തല തടവാറുണ്ടല്ലോ അല്ലേ. അപ്പോൾ അത് വുളൂയിലാണ് നമ്മൾ ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മൾ ഓപ്ഷൻസുകൾ ഉത്തരങ്ങളൊക്കെ വായിച്ചു നോക്കിയാൽ അത് കിട്ടും. ഇതാ വുളൂയിൽ എന്നിവിടെ ഉണ്ട്. ഇതാണ് നാലിൻ്റെ ഉത്തരം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്താം?
വുളൂഇൽ. തല തടവുക വുളൂഇൽ. ഇനി അഞ്ചാമത്തെ എന്താ? തുമഅ്നീനത്ത്. തുമഅ്നീനത്ത് അനക്കം, അടങ്ങൽ, അതൊക്കെ നിസ്കാരത്തിൽ ഉള്ള സംഭവങ്ങളാണല്ലേ. അപ്പോൾ എവിടൊക്കെയാണ് നമ്മൾ അനക്കം അടങ്ങൽ? ഒന്ന് എഴുത്തിദാലിൽ അല്ലേ, അത് ഇതവിടെ ഉണ്ട്, എഴുത്തിദാലിൽ എന്നിവിടെ ഉണ്ട്. അപ്പോൾ നമുക്കെന്ത് ചെയ്യാം? ഇത് എഴുത്തിദാലിൽ എന്നുള്ളത് ഇവിടെ എഴുതാം. തുമഅ്നീനത്ത് എഴുത്തിദാലിൽ. ഇനി നിങ്ങൾ എഴുതാൻ പോണ പരീക്ഷയിൽ ഇങ്ങനെ തന്നെ ആയിക്കൊള്ളണമെന്നില്ല, വേറെ രൂപത്തിലാണെങ്കിലും അപ്പോൾ അതിനനുസരിച്ചെങ്ങാണ്ട് നിങ്ങൾ ഉത്തരം എഴുതുക. റുക്കൂഅ്, സുജൂദ്, എഴുത്തിദാൽ, അതിലൊക്കെ തുമഅ്നീനത്ത് വേണമല്ലോ. ഇടയിലെ ഇരുത്തങ്ങനെ കുറച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതുവരെയാണെങ്കിലും അതിലൊക്കെ തുമഅ്നീനത്ത് വേണം, ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. ഇനി രണ്ടാമത്തെ ഒരു ആക്ടിവിറ്റി നോക്കൂ, കള്ളികൾ പൂർത്തിയാക്കാം എന്നാണ്. ഇവിടെ രണ്ട് കള്ളികളുണ്ടല്ലേ, അതിൽ അതിൻ്റെ മുകളിൽ ഇവിടെ കൊടുത്തിട്ടതാ സുബ്ഹി ബാങ്കിൻ്റെ വചനങ്ങൾ എന്നാണ്. നമ്മൾ ബാങ്ക് ഇഖാമത്തൊക്കെ പഠിച്ചിട്ടുണ്ട്, അതിലെ വചനങ്ങളൊക്കെ പഠിച്ചല്ലോ. അപ്പോൾ നോക്കൂ, ആദ്യം ഇവിടെ എന്താ ഹയ്യ അലസ്വലാ എന്നുണ്ട്. ബാങ്കിൽ ഹയ്യ അലസ്വല ഉണ്ടല്ലോ, അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ രണ്ടുവട്ടം കഴിഞ്ഞ്, പിന്നെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ കഴിഞ്ഞ് അഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളയും കഴിഞ്ഞിട്ടാണ് ഹയ്യ അലസ്വല. രണ്ട് പ്രാവശ്യം അപ്പുറത്തും ഹയ്യ അലസ്വലാ എന്നുണ്ട്. ഹയ്യ അലസ്വല കഴിഞ്ഞിട്ട് അതിൻ്റെ താഴെ നമുക്ക് എഴുതാനുണ്ട്. അടുത്ത വചനം എന്താണ്? ഹയ്യ അലസ്വല. അതേപോലെ തന്നെ മറ്റൊന്ന് ഹയ്യ അലൽ ഫലാഹ് എന്നാണല്ലേ. നമുക്കറിയാലോ, ബാങ്കൊക്കെ സ്ഥിരമായിട്ട് നമ്മൾ കേൾക്കുന്നതാണല്ലോ ഹയ്യ അലൽ ഫലാഹ്. അതന്നെ ഇവിടെ എഴുതുക, ഹയ്യ അലൽ ഫലാഹ്. അപ്പോൾ ഹയ്യ അലൽ ഫലാഹ് എന്ന് രണ്ടുവട്ടം കഴിഞ്ഞാൽ പിന്നെന്താണ്? സുബ്ഹി ബാങ്കിൽ പ്രത്യേകമായിട്ടൊരു വചനമുണ്ട്, അതാണ് നമ്മൾക്ക് ഇവിടെ എഴുതാനുള്ളത്. എന്താണത്? അസ്വലാത്തു ഖൈറും മിനന്നൗം അല്ലേ. അസ്വലാത്തു ഖൈറും മിനന്നൗം, അത് രണ്ട് പ്രാവശ്യം പറയാനുണ്ടല്ലോ. അപ്പോൾ അത് ഇവിടെ എഴുതുക, അസ്വലാത്തു ഖൈറും മിനന്നൗം. അപ്പോൾ അത് പൂർത്തിയായി. ഇനി താഴെ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്നുണ്ട്, പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ്. അപ്പോൾ ഈ രണ്ട് വാചകങ്ങളാണ് നമ്മൾ പിന്നെ പൂരിപ്പിക്കാനുള്ളത്. അതിൽ ഈ അസ്വലാത്തു ഖൈറും മിനന്നൗം എന്നുള്ളത് സുബ്ഹി ബാങ്കിൽ പ്രത്യേകം പറയേണ്ട വചനങ്ങളാണ്. അപ്പോൾ അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഇനി ഇവിടെ മൂന്നാമത് വന്നൊരു ആക്ടിവിറ്റി നോക്കൂ, വിട്ടത് ചേർക്കാം എന്നാണ്. ഇവിടെ നമുക്കിങ്ങനെ കണ്ടാൽ തന്നെ മനസ്സിലാകൂല്ലേ, എന്താണ്? നിസ്കാരത്തിൻ്റെ നിയ്യത്താണ്.
ഏതോ ഒരു നിസ്കാരത്തിൻ്റെ നിയ്യത്ത്. അതിലെ ചില ഭാഗങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, ബാക്കി ഭാഗങ്ങളില്ല. നോക്കൂ, ഒന്നാമത്തത് ഇതാ അവിടെ ഉസല്ലി എന്നുണ്ട്, ഉസല്ലി. ഇനി മൂന്ന് ഇതാ രണ്ട് വിട്ടുപോയിട്ടുണ്ട്, രണ്ടാമത്തത് വിട്ടുപോയിട്ടുണ്ട്, മൂന്നാമത്തത് ഇവിടെ ലുഹ്രി എന്നുണ്ട്, ലുഹ്രി ഇതാ. അപ്പോൾ നമ്മൾ നിയ്യത്ത് പഠിച്ചിട്ടുണ്ടല്ലോ, ഉസല്ലി കഴിഞ്ഞിട്ട് ഏതാണ് ഇവിടെ കൊടുക്കേണ്ടത്? ലുഹ്ർ ഫർള് നിസ്കാരമാണല്ലോ, അപ്പോൾ ഫർള എന്ന് കൊടുക്കണം, ഫർള ലുഹ്രി. ഇനി ഇവിടെ നാലാമത്തത് വിട്ടുപോയിട്ടുണ്ട് അല്ലേ. അഞ്ചാമത്തത് ഇവിടെ കൊടുത്തിരിക്കണത് എന്ത്? റക്അത്തിൻ എന്നിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എത്ര റക്അത്തുകളാണ്? അർബ അല്ലേ, പിന്നെ ലുഹറാണല്ലോ, അപ്പോൾ അർബ റക്അത്തിൻ. അത് കഴിഞ്ഞു. ഇനി ഇതാ ആറാമത്തത് വിട്ടുപോയിട്ടുണ്ട്. ഏഴ് ദാ മുത്തവജ്ജിഹ അല്ല ഇലൽ ഖിബ്ലത്തി എന്നിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുമ്പ് മുത്തവജ്ജിഹൻ എന്നാണല്ലോ നമ്മൾ നെയ്യത്ത് വെക്കുമ്പോൾ പഠിച്ചിട്ടുണ്ടല്ലോ, മുത്തവജ്ജിഹൻ. പിന്നെ ഇലൽ ഖിബ്ലത്തി കഴിഞ്ഞു. ഇനി ലില്ലാഹി എന്നുണ്ട് ഇവിടെ അല്ലേ, എട്ടാമത്തെ വിട്ടുപോയിക്കണ്, ഒമ്പതാമത് ലില്ലാഹി എന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുമ്പ് എന്താണ്? അദാ അൻ എന്നാണ്, അദാ അൻ ലില്ലാഹി. പത്താമത് വിട്ടുപോയിട്ടുണ്ട്. ലാസ്റ്റ് നിയ്യത്തിൻ്റെ ലാസ്റ്റ് എന്താണ്? ലില്ലാഹി കഴിഞ്ഞിട്ട് തആല എന്നാണല്ലോ, ലില്ലാഹി തആല എന്നാണ്. ഇവിടെ തആല എന്ന് എഴുതാം. അപ്പോൾ ഉസല്ലി ഉസല്ലി ഫർള ളുഹരി അർബഅ റക്അത്തിൻ മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. ഇനി ലുഹുർ വേറൊരു നിസ്കാരത്തിൻ്റെ നിയ്യത്താണെങ്കിൽ, ഇപ്പോൾ അസറാണെങ്കിൽ ഈ ലുഹുർ എന്നുള്ള സ്ഥലത്ത് അസർ എന്നാക്കണം. റക്അത്ത് അർബ നാലെണ്ണ ആയതുകൊണ്ട് നമുക്ക് മാറ്റേണ്ട ആവശ്യമില്ല. മഗ്രിബാണെങ്കിലോ ലുഹുർ എന്നുള്ള സ്ഥലത്ത് മഗ്രിബ് എന്നാക്കണം. അപ്പോൾ മഗ്രിബ് 3 റക്അത്ത് ആയതുകൊണ്ട് അർബ എന്നുള്ളത് എന്ത് ചെയ്യണം? സലാസ 3 എന്നാക്കണം. അപ്പം അങ്ങനെ ഓരോ നിയ്യത്തും പഠിക്കുക. ഇനി അതിൽ തന്നെ രണ്ടാമത്തെ ചോദ്യം നോക്കൂ. സുബ്ഹാന എന്ന് ഇവിടെ ഉണ്ട്, പിന്നെ ഡാഷ് വിട്ടുപോയിട്ടുണ്ട് അല്ലേ, പിന്നെ സുബ്ഹാന ഉണ്ട്, പിന്നെ അടുത്തത് വിട്ടുപോയിട്ടുണ്ട്, പിന്നെ അലീം എന്ന് ഇവിടെ ഉണ്ട്, പിന്നെ ഒന്ന് വിട്ടുപോയിട്ടുണ്ട്. ഇത് നമ്മൾ റുക്കൂഇലൊക്കെ ചൊല്ലുന്നതാണ് അല്ലേ. അലീം സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി എന്നാണല്ലോ നമ്മൾ പഠിച്ചത്. സുബ്ഹാന റബ്ബി അവിടെ ചേർത്ത് കൊടുക്കുക, അലീം കഴിഞ്ഞിട്ട് വബിഹംദിഹി എന്ന് ഇവിടെ ചേർക്കുക. അപ്പോൾ കറക്റ്റായി സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി. ഇനി മൂന്നാമത്തെ എന്താ? സെമിഅ എന്ന് ഇവിടെ ഉണ്ട്, സെമിഅ, പിന്നെ ഡാഷ് ഡാഷ് ഹമിദഹു.
ഇതിപ്പോൾ നമ്മളിതിങ്ങനെ സെമി നമ്മളിവിടെ കേട്ടിട്ട് ഇഅ്തിദാലിലല്ലേ, അഥവാ റുക്കൂഇന്ന് ഇഅ്തിദാലിലേക്ക് ഇങ്ങനെ ഉയരുന്ന സമയത്താണ് നമ്മളിത് ചൊല്ലേണ്ടത്. എന്താണ്? സമി അല്ലാഹു ലിമൻ ഹമിദ എന്നല്ലേ? സമി അല്ലാഹു, അപ്പോൾ അള്ളാഹു എന്നവിടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ലിമൻ എന്നിവിടെ ചേർക്കുക, ഹമിദഹു എന്നിവിടെ ഉണ്ട്. സമി അല്ലാഹു ലിമൻ ഹമിദ. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി നാലാമത് എന്താ? ഖദ് ഖാമത്തി ഡാഷ്. ഖദ് ഖാമത്തി അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം അത് ഇഖാമത്തിൽ പ്രത്യേകമായിട്ടുള്ള വചനാണ്, ഇഖാമത്തിൻ്റെ ഒരു വചനാണ് അല്ലേ? ഖദ് ഖാമത്തി സ്വലാഹ് എന്നല്ലേ നമ്മൾ പഠിച്ചത്? ഖദ് ഖാമത്തി സ്വലാ, അപ്പോൾ സ്വലാഹ് എന്നവിടെ ചേർക്കുക. അപ്പോൾ അത് പൂർത്തിയായി. ഇനി നാലാമത്തെ ആക്ടിവിറ്റി നോക്കാം നമുക്ക്. അത് ഉത്തരം എഴുതാം എന്നാണ്. ഇവിടെ ഒരു 4 ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾ വായിച്ചു നോക്കുക, അതിൻ്റെ ഉത്തരം താഴെ എഴുതി കൊടുക്കുക. അതിലൊന്നാമത്തെ ചോദ്യം എന്താ? തൊലി തമ്മിൽ തൊട്ടാൽ വുളൂ മുറിയും ആരുടെ? നമ്മൾ വുളൂ മുറിയുന്ന കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടല്ലേ? അതിൽ തൊലി തമ്മിൽ തൊട്ടാൽ വുളൂ മുറിയും ആരുടെ? നമ്മളിങ്ങനെ വായിച്ചു നോക്കിയാൽ മതി, അല്ലെങ്കിൽ അത് വായിച്ച് അറിയുന്നത് ഇങ്ങനെ ഓർത്ത് നോക്കിയാൽ മതി. എന്താ ഓരോ വുളൂ മുറിയുന്ന കാര്യങ്ങളിങ്ങനെ പറഞ്ഞു നോക്കിയാൽ അതിലുണ്ട് വലിയവരായ അന്യ സ്ത്രീ പുരുഷന്മാരുടെ തൊലി തമ്മിൽ തൊടുക എന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ആൻസർ എങ്ങനെ എഴുതാം? വലിയവരായ അന്യ സ്ത്രീ പുരുഷന്മാരുടെ എന്ന് എഴുതിയാൽ അത് കറക്റ്റായി. വലിയവരായ അന്യ സ്ത്രീ പുരുഷന്മാരുടെ. അപ്പോൾ ഉത്തരായി. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? വുളൂഇൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു, ഇത് എപ്പോൾ കരുതണം? നമ്മൾ വുളൂ എടുക്കുമ്പോൾ രണ്ട് നിയ്യത്തുണ്ട്. ആദ്യം ഒരു നിയ്യത്തുണ്ടല്ലോ, വുളൂഇൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു. അതെപ്പോഴാണ്? നമ്മൾ വുളൂ തുടങ്ങുന്ന സമയത്ത്. അത് ഒന്നെങ്കിൽ ഇങ്ങനെ എഴുതാം, ഒന്നെങ്കിൽ വുളൂ തുടങ്ങുമ്പോൾ. ഈ ഒരു ചോദ്യം വരികയാണെങ്കിൽ നമുക്കങ്ങനെ എഴുതാം, വുളൂ തുടങ്ങുമ്പോൾ എന്ന് എഴുതാം, വുളൂ തുടങ്ങുമ്പോൾ. അല്ലെങ്കിൽ എങ്ങനെ എഴുതാം? മുൻകൈ കഴുകുന്നതിൻ്റെ ആരംഭത്തിൽ. ഈ രണ്ടെണ്ണം എഴുതിയാലും കുഴപ്പമില്ല. പിന്നെ വേറൊരു നിയ്യത്തുള്ളത് എന്താണ്? വുളൂഇൻ്റെ ഫർളിനെ ഞാൻ വീട്ടുന്നു, അതാണ് നിർബന്ധമായ നിയ്യത്ത്. അത് മുഖം കഴുകുന്നതിൻ്റെ ആരംഭത്തിലാണ്. അത് ചോദിക്കുകയാണെങ്കിൽ ഇപ്പോൾ വുളൂ എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന നിയ്യത്ത് എപ്പോഴാണ് കരുതേണ്ടതെന്ന് ചോദിക്കുകയാണെങ്കിൽ മുഖം കഴുകുന്നതിൻ്റെ ആരംഭത്തിൽ. ഇവിടെ വുളൂഇൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്നാണ് ആ ചോദ്യമാണ്. അപ്പോൾ വുളൂ തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ മുൻകൈ കഴുകുന്നതിൻ്റെ ആരംഭത്തിൽ ഇതിൽ ഏതെങ്കിലും ഒരു ഉത്തരം എഴുതിയാൽ മതി. രണ്ടും കൂടി എഴുതണ്ട, ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? സുജൂദിൽ 3 തവണ ചൊല്ലേണ്ട ദിക്ർ. സുജൂദിലാണ്, മറ്റേ റുക്കൂഇലും സുജൂദിലും ശ്രദ്ധിക്കണം. സുജൂദിലെന്താണ്? സുബ്ഹാന റബ്ബിയൽ അഅല എന്നാണ്. അഅല വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അഅല വബിഹംദിഹി. ഇനി അത് റുക്കൂയിലാണെങ്കിൽ അഅല എന്നുള്ളത് മാറിയിട്ട് അളീം എന്നാകും. നമ്മൾ നേരത്തെ ചോദ്യത്തിൽ വന്നല്ലോ. അപ്പോൾ ശ്രദ്ധിക്കുക. നാലാമത്തെ ചോദ്യം, ഒരു റക്അത്ത് പൂർത്തിയാകും എപ്പോൾ? നിസ്കരിക്കുന്ന സമയത്ത് ഒരു റക്അത്ത് എപ്പോഴാണ് പൂർത്തിയാകുക? അതിൻ്റെ ആൻസർ രണ്ടാം സുജൂദിൽ നിന്ന് ഉയരുന്നതോടെ എന്നാണ്. രണ്ട് സുജൂദും കൂടി കഴിഞ്ഞ് നമ്മൾ അടുത്ത ഒരു റക്അത്തേക്ക് ഉയരുമ്പോഴാണ് ഒരു റക്അത്ത് പൂർത്തിയാകുക അല്ലേ? രണ്ടാം സുജൂദിൽ നിന്ന് ഉയരുന്നതോടെ, അങ്ങനെ ഇത് ആൻസറായി. രണ്ടാം സുജൂദിൽ നിന്ന് ഉയരുന്നതോടെ. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി നോക്കൂ. 3 വീതം എഴുതാം എന്നാണ്. ഇവിടെ രണ്ട് ചോദ്യങ്ങളാണ്, അതിന് 3 ഉത്തരങ്ങൾ എഴുതാണ്ട്. അതിൽ ഒന്നാമത്തെ ചോദ്യം എന്താ? സുജൂദിൽ വെക്കേണ്ട അവയവങ്ങൾ. നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത് സുജൂദ് ചെയ്യല്ലോ. സുജൂദ് ചെയ്യുന്ന സമയത്ത് കുറച്ച് അവയവങ്ങൾ നിലത്ത് വെച്ചിട്ടാണ് നമ്മൾ സുജൂദ് ചെയ്യേണ്ടത്. ഏഴാമത്തെ പാഠം ഒരു റക്അത്ത് പൂർത്തിയാക്കാം എന്നുള്ള ആ പാഠത്തിൽ 20-ാമത്തെ ആ പേജിൽ അവസാനം പറയുന്നുണ്ട് സുജൂദിൽ നിലത്ത് വെക്കേണ്ട അവയവങ്ങൾ നെറ്റി, മൂക്ക്. അതാണ് ആദ്യം നെറ്റി, അതേപോലെ തന്നെ മൂക്ക്, അത് രണ്ടും കൂടി ഒന്നിച്ച് എഴുതാം. പിന്നെ മറ്റൊന്ന് രണ്ട് മുൻകൈയിൻ്റെ പള്ളകൾ. പിന്നെ നമ്മൾ എന്തൊക്കെയാണ് പഠിക്കുന്നത് അതിൽ രണ്ട് കാൽമുട്ടുകളുണ്ട്. പിന്നെ അതേപോലെ തന്നെ രണ്ട് കാൽമുട്ടുകൾ, രണ്ട് പാദങ്ങളുടെ വിരലുകളുടെ പള്ളകൾ, ഇതൊക്കെയാണ് വെക്കേണ്ടത്. അതിൽ രണ്ട് മുൻകൈയിൻ്റെ പള്ളകൾ, ഇത് രണ്ടുമാണ് നമ്മളിവിടെ എഴുതേണ്ടത്. നെറ്റി, മൂക്ക് അതൊന്ന്, പിന്നെ രണ്ട് മുൻകൈയിൻ്റെ പള്ളകൾ. നിങ്ങൾ പഠിക്കുന്ന സമയത്ത് മുഴുവനായിട്ട് പഠിക്കുക. പരീക്ഷയ്ക്ക് ചിലപ്പോൾ രണ്ടെണ്ണം ഇക്കാരം എഴുതാണ്ടാവുക, ചിലപ്പോൾ മൂന്നെണ്ണം എഴുതാണ്ടാവും. അതുപോലെ തന്നെ ചിലപ്പോൾ മുഴുവനായിട്ടൊക്കെ എഴുതാൻ വേണ്ടി ചോദിക്കും. പിന്നെ ഇവിടെ മൂന്നെണ്ണം ആയതുകൊണ്ട് ഇനി ഒന്നും കൂടി നമുക്ക് എഴുതാണ്ട് രണ്ട് കാൽമുട്ടുകൾ. അപ്പോൾ ഇങ്ങനെ മൂന്നെണ്ണം എഴുതിയേക്കാം. രണ്ട് കാൽമുട്ടുകൾ ഏതൊക്കെ ഇപ്പോൾ എഴുതിയത്? ഒന്ന് നെറ്റി, മൂക്ക്, രണ്ട് രണ്ട് മുൻകൈയിൻ്റെ പള്ളകൾ, മൂന്ന് രണ്ട് കാൽമുട്ടുകൾ. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താണ്? തുമഅനീനത്ത് അഥവാ അനക്കം അടങ്ങൽ നിർബന്ധമായ സ്ഥലങ്ങൾ. ഈ തുമഅനീനത്ത് നിർബന്ധമായ സ്ഥലങ്ങൾ ഏതൊക്കെ? നമ്മൾ ആ പാഠത്തിൽ തന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തെ പേജിൽ 21-ാമത്തെ പേജിൽ പറയുന്നുണ്ട്. തുമഅനീനത്ത് എവിടൊക്കെ? റുക്കൂഅ്, ഇഅ്തിദാല്, രണ്ട് സുജൂദ്, ഇടയിലെ ഇരുത്തം. അപ്പോൾ 4 സ്ഥലങ്ങളാണ് പറയുന്നത്. അത് നമുക്കിവിടെ 3 സ്ഥലങ്ങൾ എഴുതണം. അതിലൊന്ന് ഞാൻ റുക്കൂഅ് എഴുതി, പിന്നെ ഇഅ്തിദാല്, പിന്നെ 2 സുജൂദ്. ഈ മൂന്നെണ്ണമാണ് ഞാനിവിടെ എഴുതുന്നത്. പിന്നെ ഇടയിലെ ഇരുത്തം എന്ന് അതും കൂടി ഉണ്ട്. പരീക്ഷയ്ക്ക് മുഴുവൻ ചോദിക്കുകയാണെങ്കിൽ മുഴുവനായിട്ട് എഴുതുക. ചിലപ്പോൾ രണ്ടെണ്ണം ആയിരിക്കും, അപ്പോൾ രണ്ടെണ്ണം എഴുതിയാൽ മതി. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് പഠിക്കുക. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.